ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ ആയുർവേദ സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ എല്ലാവരും എന്താ പറയുക, നമുക്ക് കുറച്ച് ആകാംക്ഷയോട് കൂടി കണ്ടിരിക്കുന്ന വീഡിയോ ആണ്. എന്താണെന്നറിയോ, ഒരു ഫേഷ്യല് നമ്മൾ ആയുർവേദ ഇൻഗ്രീഡിയന്റിന്റെ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു ഫേഷ്യൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആയുർവേദത്തിൽ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഹെർബലായിട്ടൊക്കെ നോക്കുമ്പോൾ ഫേഷ്യലിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് മിക്കവിടെയും നമ്മൾ ആദ്യം ഉപയോഗിക്കുക കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, അത് നമുക്ക് നോക്കി അറിയാൻ പറ്റും. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ സസ്പെൻസ് ഇടുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമുക്കൊരു 4 സ്റ്റെപ്പാണ്. നമുക്ക് മന്ത്ലി വൺസ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് മെച്ചുവേർഡ് സ്കിൻ ആണെങ്കിൽ, അതായത് നമുക്ക് കുറച്ച് ഏജ് ആയവരാണെങ്കിൽ നമുക്ക് മന്ത്ലി ട്വൈസും, നമുക്കല്ല നമുക്കൊരു എന്താ പറയുക ഒരു 40ക്ക് താഴെയാണെങ്കിൽ നമുക്കൊരു മാസത്തിൽ ഒരിക്കലും ചെയ്യാം കേട്ടോ. അപ്പൊ 40+ കഴിഞ്ഞവർക്ക് മന്ത്ലി ട്വൈസും ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് നേരം കളയാണ്ട് ഈ ഒരു ഫേഷ്യൽ എങ്ങനെയാ ചെയ്യാൻ നോക്കാം. നല്ല കിടിലൻ റിസൾട്ടാണ്. ഫേസിൽ നമുക്ക് നല്ലൊരു ഉദിപ്പ് കിട്ടും. നമുക്ക് ഫംഗ്ഷൻ പോണേ തൊട്ട് മുന്നോ അല്ലെങ്കിൽ നമുക്ക് ശരിക്കും നമുക്കൊരു എന്താ പറയാ വേറെ മേക്കപ്പിന്റെ ആവശ്യം ഉണ്ടാവില്ല. അത്രയും നല്ലോണം നമ്മുടെ ഫേസ് ഉദിച്ച് ബ്രൈറ്റൻ ആവുകയും ചെയ്യും, നല്ല ക്ലീൻ ആൻഡ് സ്മൂത്ത് ആവുകയും ചെയ്യും കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് നമ്മൾ വലിയ വലിയ പൈസയൊക്കെ കൊടുത്ത് പൈസ മുടക്കി ചെയ്യുന്ന ഫേഷ്യലിന്റെ ആ ഒരു അതിനേക്കാൾ വേണമെങ്കിൽ കിട്ടുമായിരിക്കും. കാരണം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യണം കേട്ടോ എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയാലോ പെട്ടെന്ന് തന്നെ.
നമ്മുടെ ഫേഷ്യൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഇതിന്റെ ഐറ്റംസ് എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് അധികം വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നുമല്ല, അതിലൊരു മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് നമുക്ക് വേണ്ടത്. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ എടുക്കാം. ഈ പാനിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ നവര പൗഡർ എന്ന് പറയും. ഇത് നമുക്ക് നവരയുടെ റൈസ് കയ്യിലുള്ളവർക്ക് നവരയുടെ റൈസ് വേവിച്ചെടുക്കാം, ഇല്ലെങ്കിൽ റൈസ് നമ്മുടെ നവര പൊടിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കുറച്ച് പാല്, നമ്മൾ എത്ര അളവാണ് എടുക്കണത് അതിനനുസരിച്ചിട്ടുള്ള പാല് നമ്മൾ എടുക്കുക. അതിനുശേഷം ഞാനിവിടെ നവരരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നവര വേവിച്ചതുണ്ടെങ്കിൽ അതാണെങ്കിൽ കുറച്ച് കൂടുതൽ റിസൾട്ട്. അപ്പൊ എൻ്റെ ഒരു നവരരി കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പൗഡർ ഉള്ളത്, അപ്പൊ അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പൗഡറിനൊക്കെ കൂടുതൽ റിസൾട്ട് ഉണ്ടാവുക നവര വേവിച്ചിട്ട് ആ റൈസ് എടുക്കുകയാണ് കേട്ടോ. റൈസ് കുറച്ചൊന്ന് നന്നായിട്ട് അരച്ചിട്ട് ഈ പാലിലേക്ക് ആഡ് ചെയ്യുക. ജസ്റ്റ് കുറച്ച് വെള്ളം പാലങ്ങനെ അരച്ചിട്ട് ഒഴിച്ചിട്ട് അരച്ച് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഈ പാലിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാണ് വേണ്ടത്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒരു പിഞ്ച്, അതായത് ഒരു ഹാഫ് സ്പൂൺ അടുത്തേക്ക് നമ്മൾ കോഫി പൗഡർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു ടാനൊക്കെ ഇൻസ്റ്റന്റ് മാറാനായിട്ട് എനിക്ക് ഭയങ്കര സ്യൂട്ടാണ് കോഫി. അപ്പൊ അതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ കോഫി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾ ഓക്കെ ആണെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ ക്യാരറ്റ് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതിൽ മൂന്ന് ഏതിലെങ്കിലും ഒന്ന് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഫിയാണ്, ഇൻസ്റ്റന്റ് കോഫിയാണ് എടുക്കാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്കിത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട്, കാരണം നമ്മൾ കുറേയധികം പാലോ ഇൻഗ്രീഡിയൻസോ ഇല്ല, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നമുക്കിതൊന്ന് പതുക്കനെ കുറുക്കി കുറുക്കി നമുക്കൊരു തിക്ക് പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ പേസ്റ്റ് ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ്. അപ്പൊ നമുക്ക് ആദ്യം ആകെ ഒരു ചെലവുള്ളത് നവരരി റൈസ് അല്ലെങ്കിൽ നവരരി പൊടി, ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടാവുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മുടെ അടുക്കളയിലുള്ളതാണ്. അപ്പൊ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു തിക്നെസ്സിൽ തന്നെ എടുക്കുക കേട്ടോ. വല്ലാണ്ട് ലൂസ് ആവണ്ട, വല്ലാണ്ട് ഇങ്ങനെ കട്ടയാവണ്ട. ജസ്റ്റ് നമുക്ക് കുറച്ചൊന്ന് ഇങ്ങനെ നമുക്ക് പേസ്റ്റ് ആക്കി കിട്ടുന്ന മാതിരിയുള്ള ഒരു തിക്കായിട്ടുള്ള ഒരു ഫേസ് പാക്കിന്റെ ഒക്കെ കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയന്റ്. ഇനി നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് നമുക്കൊരു 4 സ്റ്റെപ്പാണ്. അതിൽ 3 സ്റ്റെപ്പാണ് നമുക്ക് ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ. നാലാമത്തെ സ്റ്റെപ്പ് നമുക്ക് എന്താ പറയുക, ഈസിയാണ്, ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ നമ്മുടെ പാക്കിനുള്ള സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലത്തെ ഫേസ് പാക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യാൻ പറ്റും. നല്ല കിടിലനായിട്ടുള്ള ഫേസ് പാക്ക് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ എടുത്ത് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് ഓക്കെ ആണോ നോക്കുക, അലർജി ഉണ്ടോന്നൊക്കെ.
ആയുർവേദ ഫേഷ്യൽസിലൊക്കെ ഏറ്റവും
അപ്പൊ നമുക്ക് എന്തായാലും കൂടുതൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയന്റ് ആണ് നവര. കാരണം ഇത് നമ്മുടെ സ്കിന്ന് ലൈറ്റൻ ആക്കുകയും ചെയ്യും, നമ്മുടെ സ്കിന്നൊന്ന് റെജുവിനേറ്റ് ആവും. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഇതിന്റെ റിസൾട്ട് കാണാനും പറ്റും. ഫുൾ ബോഡി നവരക്കിഴി, നവര പാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ് നമുക്ക് വേഗത്തിൽ ഫാസ്റ്റ് റിസൾട്ട് ആണ്. പിന്നെ കിട്ടുന്ന റിസൾട്ട് നല്ല അടിപൊളിയായിരിക്കും, അങ്ങനെ പോവാതെ നിൽക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ആദ്യ സ്റ്റെപ്പിന് നമുക്കൊരു 1 അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ നമുക്ക് തൈര് എടുക്കാം. തൈര് അലർജി ഉള്ളവർക്ക് മിൽക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ പിന്നെ എടുത്തിരിക്കുന്നത് അലോവേര ജെല്ലാണ്. നിങ്ങൾക്ക് അലോവേര ഫ്രഷ് ഉണ്ടെങ്കിൽ അത് എടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ്, ഇതൊരു ക്ലെൻസർ മാതിരിയാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒരു ക്ലെൻസർ പ്ലസ് നമ്മുടെ ഫേസിലെ അഴുക്ക് പോഴ്സ് ഒക്കെ നന്നായിട്ട് ക്ലീൻ ആവും ഇത് ചെയ്യുമ്പോൾ. തൈര് പറ്റാത്തവർക്ക് നിങ്ങൾക്ക് പാല് ഓക്കെ ആണെങ്കിൽ എടുക്കാം കേട്ടോ, റോ മിൽക്ക്. അപ്പൊ ഞാൻ എൻ്റെ ഫേസിൽ ടാൻ ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ഞാൻ ഇങ്ങനെ ഒരു 2-3 ദിവസമായിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഫേഷ്യലിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ആ റിസൾട്ട് വേഗം കാണാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ടാൻ മീൻസ് നമുക്കൊരു കരിവാളി പഠിച്ച മാതിരി ഇരിക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയപ്പോ അങ്ങനെ വെയിലൊക്കെ കുറച്ച് കൊണ്ടുണ്ടായിരുന്നു. മഴ ഉണ്ടായിരുന്നില്ലാത്ത ദിവസമാണ് പുറത്തേക്ക് പോയ കേട്ടോ. അതുകൊണ്ട് വെയിൽ കൊള്ളേണ്ടി വന്നു. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസിനെ കുറച്ച് ഒരു ഡള്ളായിട്ടാണ് ഇരുന്നിരുന്നത്. നമ്മളെന്നും ഫേസിനെ ഭയങ്കര ഫേസ് പാക്ക് കൂടി സെറ്റ് ചെയ്തിട്ട് വന്നിട്ട് ഫേഷ്യൽ ചെയ്താൽ നിങ്ങൾക്ക് അതിനൊന്നും കാണാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ പിന്നെ 2-3 ദിവസമായിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പാക്ക് നമ്മളിപ്പോ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു സംഭവം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്നിങ്ങനെ നമ്മൾ ഫേസ് വാഷ് ഒക്കെ ഇട്ട് 1 മിനിറ്റ് മസാജ് ചെയ്യില്ലേ, അതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഡേ ലൈറ്റിൽ ചെയ്യണോണ്ട് പല ലൈറ്റുകളാണ് വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ മഞ്ഞി മറിഞ്ഞൊക്കെ ഇരിക്കും. ഇപ്പൊ നമ്മളിതേ കഴുകിട്ടോ, അപ്പൊ നമ്മുടെ ഫേസ് ഒരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മളൊരു ബൗൾ എടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി കുറുക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് 1 ടീസ്പൂൺ എടുക്കുക. പിന്നെ നമ്മൾ സ്ക്രബാണ്. അപ്പൊ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള നവര അരി പൗഡറില്ലേ, നമ്മൾ വേവിക്കാണ്ടിരിക്കുന്ന, നമുക്ക് കുറുക്കാതിരിക്കുന്ന പൊടി, റോ പൊടി, അത് നമ്മൾ കുറച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഇങ്ങനെ ഒരു ചെറിയ തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിപ്പോ നവര അരി വേവിച്ചൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അരിപ്പൊടി എടുക്കാം പകരത്തിന്, അല്ലെങ്കിൽ ഓട്സിന്റെ ജസ്റ്റ് പൊടിച്ചിട്ടൊക്കെ എടുക്കാം, ചെറിയൊരു സ്ക്രബിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതേ നമ്മുടെ സ്ക്രബ്. അപ്പൊ നിങ്ങളുടെ ഫേസിൽ കുറച്ച് വെള്ളം ഉണ്ടാവണം കേട്ടോ, കാരണം ഇതിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇത് ഭയങ്കര തിക്കാണെങ്കിൽ കുറച്ച് മിൽക്കോ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചൊന്ന് വെള്ളം ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഇത് നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയാസ്, അതുപോലെ തന്നെ നമുക്ക് പിമ്പിൾസ് വന്നിട്ട് ഇങ്ങനെ പൊട്ടിയിരിക്കുന്ന സ്ഥലങ്ങൾ, അവിടെ ഒന്നും നമ്മൾ സ്ക്രബ് ചെയ്യരുത്. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് റെഡ്നെസ്, സെൻസിറ്റീവ് ആണെങ്കിൽ റെഡ്നെസ് കൂടും. അതേപോലെ പിമ്പിൾസ് പൊട്ടിയിരിക്കുന്നതാണെങ്കിൽ നമുക്ക് പിമ്പിൾസ് ഒന്നും കൂടി ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും പിമ്പിൾസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഭാഗങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് വെച്ചിട്ട് ഫേസ് നന്നായിട്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയാ, നമുക്ക് ആ ടാനൊക്കെ മാറി സ്കിന്നൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഒരു നീറ്റായ മാതിരി വരും, സ്മൂത്ത്നെസ് ഒക്കെ. പിന്നെ ലൈറ്റ് ഈ സമയത്ത് ഡിമ്മായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് അങ്ങനെ ഒരു ഇത്. നമ്മൾ ജനലിന്റെ ഓപ്പോസിറ്റ് നിൽക്കണോണ്ടേ. പിന്നെ ഒന്നാമത്തെ നല്ല മഴക്കോളും ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്, കാരണം നമ്മൾ അടുത്ത് ചെയ്യാൻ പോണത് ഒരു വീണ്ടും നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത ആ ഒരു മിക്സ് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊരു മസാജിങ് കൊടുക്കുക. അപ്പൊ ഈ മസാജിങ് ചെയ്യുമ്പോൾ തരിതരിപ്പ് ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടി ഫേസ് ഒന്ന് വാഷ് ചെയ്തു. സ്ക്രബിങ്ങിന് എന്തെങ്കിലും ഇരുന്ന് വീണ്ടും തരിതരിപ്പാവില്ലേ, അതുകൊണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിനെടുത്ത ആ സെയിം മിക്സ് നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകിയെടുക്കുക. അപ്പൊ ദേ എന്താ പറയാ, ആ ഒരു മൂന്നാമത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നല്ല അടിപൊളിയാവും ഫേസ്. ഇനി ലാസ്റ്റ് നമ്മുടെ ഫേസ് പാക്ക്. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. നമുക്ക് ഒരു പിടുത്തം നമ്മുടെ ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി നമ്മൾ കുറുക്കി മാറ്റി വെച്ചില്ലേ ആ ഒരു മിക്സ്, അത് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മിൽക്ക് പറ്റാത്തവർക്ക് തൈര് എടുക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പച്ച പാലാണ് എടുക്കുന്നത്. അത് നമ്മൾ കുറച്ച് ഇങ്ങനെ കുറേ ആവരുത്, കുറച്ച്. എന്നിട്ട് നമുക്ക് അതൊരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് ഇവിടെ എടുക്കുക. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേസ് പാക്ക് ആയിട്ട് നിങ്ങൾക്ക് ആഡ് എന്താ പറയുക ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആഴ്ചയിലൊരിക്കൽ. പിന്നെ ഫേഷ്യൽ നമ്മൾ മാസത്തിലൊരിക്കൽ മതി. ഇത് നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ ഒരു പാക്ക് മാതിരി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഇത് കുറച്ച് തിക്കായിട്ട് ഇടണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ നല്ല റിസൾട്ടിന് എപ്പോഴും ഫേസ് പാക്ക് നല്ല തിക്കായിട്ട് നല്ല കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ നെക്കിലും കൂടി ഇട്ടിട്ടുണ്ട്, നല്ല കട്ടിക്കിന് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഒരു ആ ഒരു നെറ്റിയുടെ ഭാഗവും അതേപോലെ നമ്മുടെ നെക്കിലും അങ്ങനെ ചെറുതായിട്ട് നമുക്കൊരു ഉണങ്ങിയ മാതിരി ഫീൽ ചെയ്യുമ്പോൾ നമ്മളത് ഒരു 20-25 മിനിറ്റ്സിന് കൂടുതൽ വെച്ചിട്ടുണ്ട്. കാരണം കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുത്താലും കണ്ടില്ലേ നിങ്ങൾ ആ ഒരു ചെറിയ ഭാഗത്ത് ഉണങ്ങിയിട്ടില്ല, കുറച്ച് തിക്നെസ് കൂടുതലുള്ളിടത്ത്. എന്നാലും നമുക്ക് അത്യാവശ്യം കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പരിവാകുമ്പോൾ നമ്മൾ ഇത് കഴുകി എടുക്കാം കേട്ടോ, റിമൂവ് ചെയ്യാം. ഇതാണ് നമ്മുടെ ആ ഒരു ഫേഷ്യലിന്റെ ലാസ്റ്റ് സ്റ്റെപ്പ്. നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് പറയണം. നമുക്ക് ഫംഗ്ഷൻസ് വരുമ്പോഴും അല്ലെങ്കിൽ ഫംഗ്ഷൻ ഇല്ലെങ്കിലും നമ്മുടെ ഫേസിനൊന്ന് റെജുവിനേറ്റ് ചെയ്യാനും ഫേസ് നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഫേസ് ഇപ്പൊ പിമ്പിൾസ് മാർക്സ് ഒക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്സ് പ്രത്യേകിച്ച് നമുക്ക് ആ കരിമംഗല്യം മാർക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ പിമ്പിൾസ് ഉള്ളവര് ചെയ്യണോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ഫേസ് നിറച്ച് പിമ്പിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫേഷ്യൽ ഒഴിവാക്കായിരിക്കും, ക്ലീനപ്പ് ആയിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ ഇവിടെ ഓരോന്നുള്ളതുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് സ്ക്രബിങ് ആ ഭാഗത്ത് ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. എന്തായാലും ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നവരയുടെ ആ ഒരു ഗുണങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും നവര. അത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് നവരയുടെ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ആയുർവേദ ഒരു ഫേഷ്യൽസിലൊക്കെ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് നവരരി. കാരണം ഇതിങ്ങനെ പാലിൽ പുഴുങ്ങിയിട്ടും കുറുക്കിയിട്ടൊക്കെ ഉപയോഗിക്കും. നമ്മുടെ ഫേസ് നന്നായിട്ട് ആ ഒരു റെജുവിനേറ്റ് ചെയ്യാനും സ്കിന്ന് ലൈറ്റൻ ചെയ്യാനും അതേപോലെ സ്കിന്നിലെ ഇഷ്യൂസിനെ കുറയ്ക്കാനും പിഗ്മെന്റേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഈ ഫേസ് പാക്ക് നിങ്ങൾക്ക് പാക്ക് മാതിരി നിങ്ങൾക്ക് വീക്കിലി വൺസ് ഒക്കെ ചെയ്യാൻ നല്ലതാട്ടോ. ഈ പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അവരുടെ സ്കിന്നിനൊന്ന് സെറ്റാക്കി എടുക്കാനും ക്ലിയർ ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് ആകെ വേണ്ടത് നവരരിയാണ് സ്പെഷ്യലായിട്ട്. പിന്നെയൊക്കെ നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലുള്ളതാ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുക. എന്നിട്ട് നിങ്ങൾ പറയുക ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യൂ കേട്ടോ.
നിങ്ങൾ കണ്ടില്ലേ റിസൾട്ട്? എന്താ പറയണ്ടതെന്ന് അറിയില്ല, അത്രയും നല്ല റിസൾട്ട് ഉണ്ട്. ഇതാ ഈ ഒരു ലെവൽ വരെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലെവൽ വരെ നല്ലൊരു ബ്രൈറ്റനിങ് വന്നിട്ടില്ലേ നമുക്ക്. ആ ഒരു അതേ കഴുകി വന്നിട്ടുള്ളൂ, ശരിക്ക് ഇങ്ങനെ പോയിട്ടില്ല, അത് നെക്കിലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കയ്യിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റനിങ് വരും കേട്ടോ. നമുക്കിങ്ങനെ നിങ്ങളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കാം കേട്ടോ. അപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, ഞാൻ കണ്ണാടി നോക്കട്ടെ, ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ശരിക്കും നമുക്കിങ്ങനെ എന്താ പറയുക, വേറൊരു ഇതിൻ്റെ മേക്കപ്പ് ഇനി ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ വേണം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ പോവാം. നമ്മുടെ skincare ഒക്കെ ചെയ്തിട്ട് അത്രയും നല്ല വ്യത്യാസം നമുക്ക് ഫേസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്, അതേപോലെ ഫേസ് ഭയങ്കര സ്മൂത്ത് ആയിട്ടുണ്ട്. അതേപോലെ എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല, അത്ര നല്ല റിസൾട്ട് ഉണ്ട് നെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഇതിൽ സ്ക്രബ് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാം കേട്ടോ, നല്ല സ്ക്രബാണ്. അതുപോലെ തന്നെ ഫേസ് പാക്ക് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫേസ് പാക്ക് മാത്രമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് ഫുള്ളായിട്ട് മന്ത്ലി വൺസ് ചെയ്യാം കേട്ടോ. നമുക്ക് ആ ഒരു സ്കിന്ന് നന്നായിട്ട് റെജുവിനേറ്റ് ആവും, അതേപോലെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ആവും. എന്തായാലും ചെയ്ത് നോക്കുക, നല്ല കിട്ടിലിനായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.